ഓം നമഃശിവായ Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ മൂലം നക്ഷത്ര ജാതർക്ക് 2026 വർഷത്തിൽ അനുഭവമാകുന്ന ജ്യോതിഷ ഫലങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഈ നക്ഷത്ര ജാതർക്ക് ഈ വർഷം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ അനുഭവമാകുന്ന കാലം ആയിരിക്കും. ഏത് കാര്യം മനസ്സിൽ ആലോചിക്കുകയോ തുടങ്ങുകയോ ഒക്കെ ചെയ്താലും എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്ന് ഭവിക്കുക, മാനസികമായി ഒരു സ്വസ്ഥത കുറവ് ഉണ്ടാകുക, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും യുവതി യുവാക്കൾക്കുമൊക്കെ പഠനത്തിലും ഒക്കെ ഒരു വല്ലാത്ത അസ്വസ്ഥതകൾ ഉണ്ടാകുക, അതായത് എത്ര പഠിച്ചിട്ടും മുമ്പോട്ട് പോകാത്ത ഒരവസ്ഥ ഉണ്ടാകുക. പൊതുവെ ജാതകർക്ക് സാമ്പത്തികമായ വല്ലാതെ ഞെരുക്കം അനുഭവപ്പെടുക എന്നിവ പുരുഷ ജാതകർക്കും സ്ത്രീ ജാതകരായവർക്കും എല്ലാ കാര്യത്തിലും എന്തെങ്കിലുമൊക്കെ മുടക്കവും മനപ്രയാസവും ഒക്കെ ഉണ്ടാകുന്നതാണ്. അതുമൂലമുണ്ടാകുന്ന പലവിധ അസ്വസ്ഥതകൾക്കും വിധേയരായിരിക്കും. ജനുവരി മാസത്തിൽ കർമ്മ സംബന്ധമായ ചില പ്രശ്നങ്ങൾ, അതായത് തൊഴിൽ സംബന്ധിച്ചുള്ള ചില തർക്കങ്ങളോ അങ്ങനെ ആ തരത്തിലൊക്കെയുള്ള പലതരത്തിലുമുള്ള പ്രയാസങ്ങൾ നേരിടുക. ഫെബ്രുവരി മാസത്തിൽ വിദേശത്തോ അല്ലെങ്കിൽ സ്വദേശത്തായിരുന്നാലും അന്യദേശത്തോ ഒക്കെ വസിക്കുന്ന സ്വന്തക്കാരായവരിൽ നിന്ന് ചില സഹായങ്ങൾ ലഭ്യമാകുക തുടങ്ങിയ ശുഭകാര്യങ്ങൾ ഉണ്ടാകും. മാർച്ച് മാസത്തിൽ പരീക്ഷകളിലും മറ്റും ഏർപ്പെടുന്നവർക്ക് കുറച്ച് കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വരും. ഏപ്രിൽ മാസത്തിൽ കുടുംബ അന്തരീക്ഷത്തിൽ പൊതുവെ ഒരു സുഖക്കുറവ്, എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ ഉണ്ടാകുക, കുടുംബത്തിൽ ഛിദ്രങ്ങൾ, അതായത് അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകുക തുടങ്ങിയ അസ്വസ്ഥതകൾ ഏപ്രിൽ മാസത്തിൽ വരികയും മെയ് മാസത്തിൽ ജോലി സ്ഥലത്ത് മേലധികാരികളിൽ നിന്നും മറ്റും ചില വിമർശനങ്ങളും ശാസനകളും ഒക്കെ ലഭിക്കാൻ ഇടയാകുകയും അതുമൂലം മനസ്സിന് ചില സ്വസ്ഥതക്കുറവ് അനുഭവം ആകുകയും ചെയ്യും. ജൂൺ മാസത്തിൽ ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് പുതിയ അഡ്മിഷനും മറ്റും അല്പം പ്രയാസപ്പെട്ടെങ്കിൽ മാത്രമേ കിട്ടുകയുള്ളൂ എന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും. ജൂലൈ മാസത്തിൽ രോഗാദി പീഡകളാൽ ചില ശരീര അസ്വാസ്ഥ്യങ്ങളും ഓഗസ്റ്റ് മാസത്തിൽ, അതായത് ഓഗസ്റ്റ് മാസത്തോടുകൂടി സാമ്പത്തികമായ കാര്യങ്ങളിൽ സ്വല്പം അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വന്നു ചേരും. അതായത് സ്വല്പം വരുമാന വർധനവോ അല്ലെങ്കിൽ ലോണുകൾ മുതലായ സഹായങ്ങൾ ബാങ്കുകളിൽ നിന്നും മറ്റും ലഭ്യമാകുക തുടങ്ങിയ കാര്യങ്ങളും. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് സെപ്റ്റംബർ മാസം അനുകൂലമായിരിക്കും. നല്ല മനസ്സിനിണങ്ങിയ ജോലി സെപ്റ്റംബർ മാസത്തിൽ വന്നു ചേരുന്നതിന് ജാതകർക്ക് യോഗമുള്ള കാലമായിരിക്കും. ഒക്ടോബർ മാസത്തിൽ നിയമ സംവിധാനങ്ങളിലുള്ള, അതായത് പോലീസ് സ്റ്റേഷൻ, കോടതികൾ തുടങ്ങിയ നിയമ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന കേസുകളിലും മറ്റും അനുകൂല ഫലങ്ങൾ ഉണ്ടാകണം എന്ന് നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ പ്രതികൂല ഫലങ്ങൾ വന്നു എന്നും വരുന്നതാണ്. നവംബർ മാസത്തിൽ തീർത്ഥയാത്രകളും പുണ്യ ദേവാലയ ദർശനങ്ങളും മറ്റും നടത്താനുള്ള അനുകൂലമായ സമയമാണ്. ഡിസംബർ മാസം പൊതുവെ അനുകൂലമായ മാസമായിരിക്കും. നല്ല വരുമാന വർധനവ് ഈ കാലത്ത് കർമ്മ മേഖലയിൽ നിന്നും ജാതകർക്ക് ലഭ്യമാകും. അതുപോലെ കടം കൊടുത്തിട്ടുള്ള ധനം, അതായത് കടമായി കൊടുത്തിട്ടുള്ളത് കച്ചവടക്കാർക്ക്, മറ്റു തരത്തിലുള്ള ക്രയ വിക്രയങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഒക്കെ ആർക്കെങ്കിലുമൊക്കെ കടമായി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരികെ കിട്ടുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും 2026 ഡിസംബർ മാസം.
2026 വർഷത്തിലെ മൂലം നക്ഷത്ര ജാതർക്ക് അനുഭവമാകുന്ന, അതായത് ഓരോ മാസങ്ങളിലും പൊതുവായി ഈ നക്ഷത്രക്കാർക്ക് അനുഭവം ആകുന്ന ചില പൊതുഫലങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച ഏവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.